കയറി പള്ള നിറയെ കള്ളു കുടിച്ച്, കുന്നത്തങ്ങാട് ഷാപ്പിൽ കയറി പള്ള നിറയെ കള്ളു കുടിച്ച്, ആടി ആടി എപ്പ വരും എന്റെ അമ്മൂമ്മമാരെ പൊന്നേ, ആടി ആടി എപ്പ വരും നിന്റെ അമ്മമാരെ പൊന്നേ. ആ ഈ ഊ ആ ഈ ഊ. കൈത്തോള പായ വിരിച്ച് പായയിലൊരുത്തരം നെല്ല് പൊളിച്ചു, കാതുകുത്താനെപ്പ വരും എന്റെ അമ്മൂമ്മമാരെ പൊന്നേ, കാതുകുത്താനെപ്പ വരും എന്റെ അമ്മൂമ്മമാരെ പൊന്നേ. ആ ഈ ഊ ഊ ആ ഈ ഊ ആ ഈ ഊ. Thank you.
Thank you Abhinav. നമുക്കൊരു കവിത കേൾക്കാം. ശശീന്ദ്രനാഥ് കോടമ്പുഴ അവതരിപ്പിക്കുന്ന ഒരു കവിത.
ഹലോ, കവിതയുടെ പേര് തൂവൽ. ഒറ്റക്കിരിക്കുവാനാവാതെ ഞാൻ നിന്റെ തൂവലൻ ചില്ലയിൽ ചേർത്തു വച്ചു. ഒറ്റക്കിരിക്കുവാനാവാതെ ഞാൻ നിന്റെ തൂവലൻ ചില്ലയിൽ ചേർത്തു വെച്ചു. ഒറ്റക്കുതിപ്പിനാലെത്തുന്ന ദൂരമെന്നെത്രയോ ദൂരമാണെന്നറിയും. കാലങ്ങളെത്രയോ താണ്ടി നാം കണ്ടു കാണാത്ത തീരങ്ങൾ തേടി പറന്നു നാം. ആകാശത്തമ്പിളി പൂത്തൂവിരിഞ്ഞതും ആരാരുമറിയാതെ മേഘം മറച്ചതും. കാനന ഭംഗികൾ മാരിവിൽ തുമ്പുകൾ കാട്ടാറിൻ രൗദ്രമാം സംഗീതനിസ്വനം. ഓർമ്മകളാർദ്രമായുള്ളിൽ തിളങ്ങുന്നു താരകക്കൂട്ടം നിലാവിൽ കുളിച്ചപ്പോൾ. ഒറ്റക്കിരിക്കുവാനാവാതെ ഞാൻ നിന്റെ തൂവലൻ ചില്ലയിൽ ചേർത്തു വച്ചു. ഒന്നിച്ചു പിന്നിട്ട യാത്രക്കിടയിൽ നാം ഒന്നിച്ചു തുന്നിയ പട്ടുപോൽ കൂടുകൾ. ഒന്നിച്ചു പിന്നിട്ട യാത്രക്കിടയിൽ നാം ഒന്നിച്ചു തുന്നിയ പട്ടുപോൽ കൂടുകൾ. കുഞ്ഞിളം ചുണ്ടു വിളർത്തിക്കരഞ്ഞവർ നിൻ ചൂടിനായെന്നു നീങ്ങിത്തളർന്നവർ. കുഞ്ഞിളം ചുണ്ടു വിളർത്തിക്കരഞ്ഞവർ നിൻ ചൂടിനായെന്നു നീങ്ങിത്തളർന്നവർ. ഇന്നവരില്ലെന്നരികത്ത് കൂട്ടിനായി ഒന്നും പറയാതെ എങ്ങോ പറന്നു. ഇന്നവരില്ലെന്നരികത്ത് കൂട്ടിനായി ഒന്നും പറയാതെ എങ്ങോ പറന്നു. ഒറ്റക്കിരിക്കുവാനാവാതെ ഞാൻ നിന്റെ തൂവലൻ ചില്ലയിൽ ചേർത്തു വെച്ചു, തൂവലൻ ചില്ലയിൽ ചേർത്തു വെച്ചു.
Thank you, thank you. നമ്മുടെ പരിപാടികൾ ആരംഭിക്കുകയാണ്. വിശിഷ്ടാതിഥികളെല്ലാം ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഉദ്ഘാടന വേദിയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. മലയാളത്തിന്റെ പ്രിയപ്പെട്ട കഥാകാരൻ പി സുരേന്ദ്രൻ, അതുപോലെ തന്നെ പ്രിയ സുഹൃത്ത് ശൈലൻ, അതുപോലെ തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കാനെത്തിയ പ്രിയപ്പെട്ട എല്ലാ വ്യക്തിത്വങ്ങളും വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അപേക്ഷിക്കുന്നു. പ്രിയപ്പെട്ട സേതുമാഷ്, ശൈലൻ ഇവിടെ എത്തിയിട്ടുണ്ടെന്നാണ് വിചാരിക്കുന്നത്. വായനശാലയുടെ സെക്രട്ടറി പ്രിയപ്പെട്ട ടി പി കൃഷ്ണൻ, അതുപോലെ തന്നെ പ്രസിഡന്റ് ശിവദാസൻ, ഏവരും വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
22 മൊത്തം
അവർ കാണുന്നില്ല.
Shri Rajeev M K, Hasan Manu P, Unnikrishnan Thiyyath, M K Ashokan,
അതൊന്ന് നോക്കി ഏർപ്പാടാക്കി.
പ്രിയപ്പെട്ട അനഘ വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അനഘ ഇവിടെ എത്തിയിട്ടുണ്ട്. അനഘ വേദിയിലേക്ക് കയറിയിരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സുനിൽ മാഷ്, സുനിൽ ബാലുശ്ശേരി, പ്രിയപ്പെട്ട അശോകേട്ടൻ, പ്രിയമുള്ളവർ.